ഞാൻ ഇന്ന് മുറ്റത്തിറങ്ങിയപ്പോഴേ വരി വരിയായിട്ട് പോകുന്ന കുറേ ഉറുമ്പുകളെ കണ്ടു. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. നമുക്ക് കണ്ടു പഠിക്കേണ്ട, അല്ലെങ്കിൽ പ്രകൃതിയിൽ എന്തെല്ലാത്തിനെ നമുക്ക് കണ്ടുപഠിക്കാൻ പറ്റും. പരുന്തിനെ, അതേപോലെ കാക്കേനെ ഒക്കെ നമ്മൾ കേട്ടില്ലേ, കുയിലിനെ, കുരുവിനെ, എന്ത് ജീവിനെ, പട്ടികളെ, പൂച്ചകളെ, ഏത് ജീവിനെ നമുക്ക് കണ്ടുപഠിക്കാൻ പറ്റും ഇല്ലേ? അവരുടെയൊക്കെ രീതികൾ ഈ പ്ര പ്രകൃതിക്ക് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ടല്ലേ. ആ കൃത്യസമയത്ത് ഇല പൊഴിക്കണതും കൃത്യസമയത്ത് തളിരിടുന്നതും ഒക്കെ നമുക്ക് കാണാൻ പറ്റും ഇല്ലേ? ഒന്ന് പോയി കഴിഞ്ഞിട്ട് എന്നാ പഴുത്ത ഇല പൊഴിഞ്ഞു പോയിട്ട് പച്ച ഇല വരുന്നതും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഇങ്ങനെ നോക്കിയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റും. പണ്ട് എനിക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ ആകാശത്തേക്കൊക്കെ നോക്കിയിരുന്നിട്ട് കണ്ടതെല്ലാം ആടുകൾ പോകുന്ന പോലെയും കുതിരേനെയും ആനയെ ഒക്കെ നമുക്ക് കാർമേഘങ്ങളിൽ മേഘങ്ങളിൽ കൂടെ കാണാൻ സാധിക്കില്ല. കാർമേഘമല്ല, മേഘങ്ങളിൽ കൂടെ. നല്ല രസമല്ലേ നീല ആകാശമൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കാനൊക്കെ. അതൊക്കെ ഇച്ചിരി ഭാവനയുള്ള വലിയ വലിയവരാകുമ്പോൾ അതൊക്കെ വലിയ കവിതയായിട്ടും ഒക്കെ വരും. നമുക്കത്രയും ഭാവന വരാത്തത് കൊണ്ട് നമ്മൾ അതിങ്ങനെ കണ്ട് ആസ്വദിച്ചിങ്ങനെ ഇരിക്കൂലേ. അപ്പം ഇന്നിങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു പഴുതാരേനെ ഒരു പഴുതാരേനെ ഒരു പത്ത് നൂറ് ഉറുമ്പി കൂടുതലുണ്ടായിരിക്കും കേട്ടോ, കുഞ്ഞുറ കുഞ്ഞനുറുമ്പുകളല്ലേ, അവരിങ്ങനെ ചുമന്നുകൊണ്ട് പോണു. അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ എന്നാ ഇതെടുത്തോണ്ട് വന്നേക്കാം, ക്യാമറ എടുത്തോണ്ട് വന്ന് വീഡിയോ എടുക്കാം എന്നൊക്കെ ഓർത്തോണ്ട് ഞാൻ അകത്ത് കയറിയിട്ട് വന്നപ്പോഴത്തേനും അതൊരു ഈ പൊത്തില്ലേ ഓട്ടയ്ക്കകത്തേക്ക് അതങ്ങ് കയറി പോവുകയും ചെയ്തു. പിന്നെ അതിൻ്റെ വാലറ്റേ ഉള്ളൂ. എന്നാൽ പിന്നെ വേണ്ട എന്നും വെച്ച് ഞാനിങ്ങനെ ഇരുന്നു. പിന്നെ മഴയുണ്ടായിരുന്നു. ഒരു സൈഡിൽ കൂടെ, വീടിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോവുക അതുങ്ങൾ. അതെന്ത് ഇതായിട്ടാണ് നമ്മൾ ഈ പോസ്റ്റൊക്കെ ചുമന്നുകൊണ്ട് പോകുമ്പോൾ ഇങ്ങനെ ചുമന്ന് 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 കൊണ്ടുപോകുന്നു. അവരുടെ ആ ടീം വർക്കിൻ്റെ കാര്യം ഒന്ന് ഓർത്ത് നോക്കി. എല്ലാവരും കൂടെ ഒത്തുപിടിച്ചാൽ മലയും പോരും നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. ശരിക്കും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഒരുമയുണ്ടെങ്കിൽ ഒലക്കമേൽ കിടക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരുമയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരി ഉദാഹരണങ്ങൾ നമ്മളിങ്ങനെ പറയും. പക്ഷേ ശരിക്കും ഉണ്ടല്ലോ ആ ടീം വർക്ക് കാണണമെങ്കിൽ നമ്മളാണെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ കുറച്ച് പേരതേ സഹകരിക്കും, കുറച്ച് പേരെ കൈയൊന്ന് തൊട്ടേ തൊടുകയുള്ളൂ, കുറച്ച് പേരത് ആഞ്ഞ് പിടിച്ചു കൊണ്ടുപോകും. വടംവലിക്കൊക്കെ കാണാൻ മേലെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയുള്ളൂ, വലം വലിക്കുക എന്നുള്ള ഭാവത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ നാട്ടിൻപുറത്തൊക്കെ ആട്ടോ, ഒറിജിനലല്ല, നാട്ടിൻപുറത്തൊക്കെയുള്ള വടംവലി ഇങ്ങനെ ഉടായിപ്പൊക്കെ ആയിട്ടും കടന്നു പോകില്ലേ. ഇത് അതുപോലെയല്ല, ഇവരെല്ലാവരും ഇങ്ങനെ ചുമന്നുകൊണ്ട് അവരുടെ ആ ടീം വർക്കായിട്ട് നല്ല നല്ല രസം അത് കണ്ടുകൊണ്ടിരുന്നപ്പം. അല്ലെങ്കിൽ നമ്മൾ പണ്ട് തൊട്ട് ഇങ്ങനെ ഉറുമ്പിനെ ഇങ്ങനെ നോക്കിയിരിക്കില്ല, ഉറുമ്പിൻ്റെ ഓരോ പണികളൊക്കെ കണ്ടിട്ടില്ലേ? ഉറുമ്പ് എന്ത് കാര്യം കിട്ടുവാണെങ്കിലും ഒരു എവിടെയെങ്കിലും ഒരു ഇത് ഒരു ലക്ഷ്യം, എന്തെങ്കിലും ഒരു സാധനം ഒരിടത്ത് കിടപ്പുണ്ടെങ്കിൽ അവരതെങ്ങനെയാണോ ചെന്ന്, നമ്മളൊന്നോർത്തേക്ക് പഞ്ചസാര വെക്കുമ്പോഴും തേൻ വെക്കുമ്പോഴൊക്കെ ഏത് നാട്ടിൽ നിന്ന് ഇത് എവിടുന്ന് വന്നോന്ന് പോലും നമുക്കറിയില്ല. അത് ആ കൃത്യ മണവും പിടിച്ച് ആ കറക്റ്റ് സ്ഥലത്തെത്തി അത് തിന്നുകൊണ്ടിരിക്കണം നമുക്ക് കാണാൻ മേലെ. എന്നിട്ട് തിരിച്ചു പോകും, അടുത്തവർ വരും. ഇങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും ഒരു കഥ പറഞ്ഞു പോകുമ്പോൾ ഇങ്ങനെ പോകുന്ന കാണാം. അപ്പോൾ അവർക്കൊരു ലക്ഷ്യമുണ്ട് എന്തെങ്കിലും കാര്യം നേടിയെടുക്കാൻ എന്നിങ്ങനെ നമുക്ക് ഒന്ന് മനസ്സിലാക്കാം, ഇല്ലേ? രണ്ടാമത്തെ കാര്യം അവരുടെ ടീം വർക്കിനെ കുറിച്ച് കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ഭയങ്കര ഒത്തുപിടിച്ച പോരൂന്ന് പറഞ്ഞ കണക്കാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. മൂന്നാമത് ഈ ഉറുമ്പുകൾക്കൊരു പ്രത്യേകത എന്നാണെന്നറിയാമോ? ഉറുമ്പുകൾ മഴക്കാലം വരും എന്നറിയുമ്പോൾ അവർ ഈ അവർക്ക് ഉള്ള ഭക്ഷണ സാധനങ്ങൾ ശേഖരിച്ച് വെക്കും എന്നാണ് പറയുന്നത്. അവർ ഈ അരിയൊക്കെ ചുവന്നുകൊണ്ട് പോ പോകുന്ന കണ്ടിട്ടില്ലേ? ഉറുമ്പുകൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പൊക്കി പിടിച്ച് കൊണ്ടുപോകുന്ന കണ്ടിട്ടില്ലേ? അപ്പം അതുങ്ങൾ കൊണ്ടുപോയി അതുങ്ങൾ ശേഖരിച്ച് വെക്കും എന്നാണ് പറയുന്നത്. നമുക്ക് അങ്ങനത്തെ ഒരു ലക്ഷ്യബോധം ഇല്ലാത്ത നമ്മളാ സമയമാകുമ്പോൾ എല്ലാം ശേഖരിച്ച് വെക്കാൻ. ഇപ്പം ഒരു വരൾച്ച വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊന്നും നമ്മൾ ശേഖരിച്ച് വെക്കില്ല. അല്ലെങ്കിൽ പെട്ടെന്നൊരു എന്തെങ്കിലും ഒരു ഇത് വരിക, കൊറോണ വന്നപ്പോഴൊക്കെ നമ്മൾ അനുഭവിച്ചതല്ലേ, അല്ലേ? അപ്പം എന്തെങ്കിലും കടകളൊന്നും ഇല്ലാണ്ട് വരുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ നേരിട്ട് നേരത്തെ ഉണങ്ങിയിരിക്കുന്ന സാധനങ്ങളൊക്കെ ശേഖരിച്ച് വെക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ശേഖരിച്ച് വെക്കുന്നത് നല്ലത് തന്നെയാണ്, ഇല്ലേ? നമുക്ക് പുറത്ത് പോയി പെട്ടെന്നൊന്ന് അത്യാവശ്യത്തിന് ഒരു കറിയൊക്കെ വെക്കാനുള്ള സാധനങ്ങളും ഒരു പൊട്ടിക്കൈക്കുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടിലിങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നതൊക്കെ നല്ലതാണ്. അതും ഉറുമ്പ് നമുക്ക് നൽകുന്ന ഒരു പാഠമാണ്, അല്ലേ? അങ്ങനെ ശേഖരിച്ചു, അങ്ങനെ ഒത്തിരി ജീവികൾ ശേഖരിച്ചു വെക്കണമുണ്ട്. എലി, തേനീച്ചയൊക്കെ തേൻ ശേഖരിച്ചു വെക്കുന്നത് അതിന് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കണം, നമ്മളത് എടുത്തോണ്ട് പോരുന്നതേ ഉള്ളൂ, ഇല്ലേ? അങ്ങനെ പ്രകൃതിയിലുള്ള ഒത്തിരി ജീവികൾ അല്ലേ, പക്ഷികളും ഒക്കെ ശേഖരിച്ചു വെക്കുന്നവർ തന്നെയാണ്. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ ജീവികൾ അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ഉറുമ്പ് കടിച്ചു കടിച്ചു എന്ന് വെച്ചു, അത് അതിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അത് കാണിക്കുന്ന ഏഹ് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിൽ അവരൊരെണ്ണം പെട്ടെന്ന് മാറിയൊക്കെ പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? നമ്മളാണെങ്കിൽ ആ പ്രതിസന്ധിക്കകത്ത് ചെന്ന് ചാടി തലയും വെച്ച് കൊടുക്കുക. ആ ബുദ്ധിയുള്ളവർ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. ഈ ഉറുമ്പ് നമ്മളിപ്പോൾ ഒന്ന് ഊതുവാണെങ്കിൽ, ഈ കാക്ക ഉറുമ്പ് എന്നൊക്കെ പറയുന്ന സാധനത്തെ അറിയുമോ? കുഞ്ഞുറുമ്പുകൾ കറുത്തിരിക്കുന്നത്, അതിനെ നമ്മളൊന്ന് ഊതിയാൽ മതി, ആ നാട്ടിൽ നിന്ന് അതങ്ങ് പോകും, ഇല്ലേ? കണ്ടിട്ടില്ലേ? അതങ്ങ് അത് മുട്ടയൊക്കെ ആയിട്ട് ഇങ്ങനെ ചിലപ്പോൾ കൂടിയിരിക്കണ കാണാം. അപ്പം നമ്മളൊന്ന് പതുക്കെ ഒന്ന് ഊതിയാൽ മതി, അത് ആ സ്ഥലം കാലിയാക്കി വേറെ സ്ഥലത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ അതിന് മനസ്സിലാകും അവിടെ ഒരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് മനസ്സിലാകുകയും അത് ആ ആ നാട്ടിൽ നിന്ന് പോവുകയും ചെയ്യും, ഇല്ലേ? ആ പ്രദേശത്തു നിന്നൊക്കെ എന്താണേലും മാറിപ്പോവും, ഏതെങ്കിലും ഒരു രക്ഷപ്പെട്ട നിങ്ങൾ പോകും. നമ്മളാണെങ്കിലോ ഊത്ത് കിട്ടിയാലും അടി കിട്ടിയാലും എന്താണേലും പഠിക്കില്ല. അപ്പം നമ്മളും ഇതൊക്കെ കണ്ടു വളരണം. ഈ പ്രകൃതിയുടെ ഓരോ അത്ഭുതങ്ങളാണ് ഓരോരുത്തർക്കും രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും അവർ ജീവിക്കാനുള്ള മാർഗങ്ങളും ഒക്കെ പ്രകൃതി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മളത് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ മതി. നമുക്കും അങ്ങനെയുള്ള കഴിവുകളെല്ലാം ഉണ്ട്. നമുക്കും ഓരോ സാഹചര്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഓരോ ചുറ്റുപാടുകളിൽ നിന്നും ഒക്കെ രക്ഷപ്പെടാനും ഓരോ കാര്യങ്ങൾ ചെയ്യാനും ഇവർ ഇതുപോലെ തന്നെ എത്ര പേര്, എന്തോരം പേരുണ്ട് ഭാവിയിലേക്ക് കരുതി വെക്കുന്നവരും ഇല്ലേ, ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്ത് കരു കരുതി വെക്കുന്നവരും ചിട്ടികളും ഒക്കെ കൂടി അത്യാവശ്യം അവനവന് കൊക്കിലൊതുങ്ങാവുന്ന എല്ലാ സമ്പാദ്യങ്ങളും ഉണ്ടാക്കുന്നവരും ജോലി ചെയ്ത് സമ്പാദിക്കുന്നവരും ഭക്ഷണങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നവരും ഇല്ലേ, സാധനങ്ങളൊക്കെ മേടിച്ച് അത്യാവശ്യം ഒരു മാസത്തേനൊക്കെ ഉള്ളതൊക്കെ സൂക്ഷിച്ചു വെക്കുന്നവരും, ചീത്തയാവില്ലാത്ത സാധനങ്ങളൊക്കെ നമുക്ക് സൂക്ഷിച്ചു വെക്കാം, അങ്ങനെ ചെയ്യുന്നവരും, പിന്നെ എന്നാ പറയണേ, എല്ലാവരും കൂടെ കൂടി ഒരു വീട്ടിലുള്ളവരെല്ലാവരും കൂടെ ഒറ്റ കൈയായിട്ട് നിൽക്കുന്നവരും, ചേട്ടാനിയന്മാരാണെങ്കിലും മക്കളും മരുമക്കളും ഒക്കെ ആണെങ്കിലും ഒറ്റ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കുടുംബങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടില്ലേ. നമുക്കങ്ങനെ അതുപോലെ എല്ലാവരും കൂടെ ഒത്തുകൂടലും, എന്ത് കാര്യമുണ്ടെങ്കിലും ഒരാളെ ഒന്ന് വിളിച്ചാൽ മതി, എല്ലാവരും കൂടെ ഓടി വരും, എത്ര തിരക്കാണെങ്കിലും ഓടി വന്ന് സഹായിക്കുന്നങ്ങളൊക്കെ കുടുംബാംഗങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ഒത്ത് അച്ഛൻ അച്ഛനും അമ്മയും പറയുന്ന കേട്ട് മക്കളും മരുമക്കളും ചെറുമക്കളും ഒക്കെ നിൽക്കുന്ന കുടുംബങ്ങളും നമുക്ക് ചുറ്റുവട്ടത്തും കാണാൻ കഴിയും. അതൊക്കെ ഈ ഉറുമ്പിനെ പോലെ ഒരു ടീം വർക്കാണ്. അവർ അവർ തീരുമാനിക്കും ഇന്ന ദിവസം നമ്മളെല്ലാം കൂടെ ഒന്ന് ഒന്നിച്ചു കൂടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിച്ചു കൂടും. അതവർ ഇപ്പോൾ സ്കൂൾ തുറക്കാറായപ്പോഴത്തേനും ഇപ്പം എനിക്കറിയാവുന്ന എത്ര വീടുകളുണ്ടെന്നറിയാവോ, ഇങ്ങനെ എല്ലാവരും കൂടെ വരും, സ്കൂൾ തുറക്കണതിന് മുമ്പ് എല്ലാം അച്ഛനെയും അമ്മേൻ്റെ അടുത്തേക്കും വരുമെന്നും പറഞ്ഞുകൊണ്ട് തയ്യാറാകുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഒത്തിരി പേരുണ്ട്. അപ്പം നമ്മുടെയൊക്കെ കുടുംബങ്ങളിലാണ് ഇങ്ങനെ ഒന്ന് ഒന്നുകൂടാത്തതും ഒക്കെ. വല്ലപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ഒന്നിച്ചു കൂടുന്ന ബന്ധങ്ങൾ പുതുക്കാനും ഒക്കെ സഹായിക്കും ഇല്ലേ. അത് മക്കൾക്ക് നമ്മുടെ കുടുംബത്തിലുള്ളവരെ പോലും അറിയാൻ മേലാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പം സഹോദരൻ്റെ അല്ലെങ്കിൽ ചെറുമക്കളുടെ മക്കളെ ഒന്നും മക്കളെയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊന്നും അറിയില്ലാത്ത എത്രയോ പേരുണ്ട്. അന്യനാടുകളിൽ കിടന്നിട്ടുണ്ടെങ്കിൽ ബന്ധങ്ങൾ പോലും ഇല്ലാണ്ടായി. അവരൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ആ റോഡിൽ വെച്ച് കണ്ടാൽ പോലും പലരെയും അറിയത്തില്ല ഇല്ലേ. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാൾ വന്ന് നമ്മുടെ കയ്യെ പിടിച്ചാൽ പോലും അവർക്ക് ചിലപ്പം നമുക്ക് മനസ്സിലാവും. പക്ഷെ ഇവർ ആൾ ഷേപ്പൊക്കെ മാറി വലുതായി കഴിഞ്ഞിട്ട് കയ്യെ പിടിക്കുമ്പോഴായിരിക്കും ചിലപ്പം ആങ്ങളയുടെ മകളുടെ മകളോ അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളായിരിക്കും ചിലപ്പം. അപ്പോൾ നമ്മളൊന്ന് ഓർത്ത് വയ്ക്കുക, അപ്പം അമ്മാവന്മാരുടെ മക്കളോ കൊച്ചച്ചന്മാരുടെ മക്കളോ ഒന്നും ബന്ധങ്ങൾ ഇല്ല അവർക്ക്. ആർക്കും അങ്ങനെ അങ്ങ് താല്പര്യങ്ങളും ഇല്ല അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും എന്നാ പറയണേ തുടർച്ചയായിട്ട് കൊണ്ടുപോകണമെന്നോ ഒന്നും. അല്ലെങ്കിൽ സ്വാർത്ഥ ലാഭങ്ങളുണ്ടെങ്കിൽ മാത്രമേ ബന്ധങ്ങളും ഒക്കെ ഉള്ളൂ. ആരെക്കൊണ്ടെങ്കിലും സഹായമൊക്കെ ഉണ്ടെങ്കിൽ ബന്ധങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യമാണ്. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ വേണ്ടത്. നമ്മൾ ബന്ധങ്ങളൊക്കെ എന്തെങ്കിലും ലക്ഷ്യത്തോടു കൂടി മാത്രമായിരിക്കരുത്. നമുക്ക് ബന്ധങ്ങൾ എപ്പോഴും നമ്മുടെ രക്തബന്ധങ്ങൾ ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏത് സമയത്തും ഓടി വരാനും ഏത് സമയത്തും വന്ന് കയറാനും ആകെയുള്ളൊരു ബന്ധം എന്ന് പറയണത് രക്തബന്ധങ്ങളും അതുപോലെ അതിൻ്റെ ഉള്ള ബന്ധങ്ങളും ഒക്കെയല്ലേ, അതുപോലെ മുട്ടിയുള്ള ബന്ധങ്ങളും ഒക്കെയാണ്. അപ്പം ഈ ഉറുമ്പുകൾ നമുക്ക് ഒത്തിരി പാഠങ്ങൾ, ഓരോ പക്ഷിമൃഗാദികളും ഓരോ പാഠങ്ങൾ തന്നെ. നമ്മുടെ മക്കളെ അതിൻ്റേതായ സമയമാകുമ്പോൾ പറത്തി വിടാനും ഒക്കെ പക്ഷികൾ നമുക്ക് മാർഗം കാണിച്ചു തരുന്നില്ലേ. എല്ലാ ജന്തുക്കളും ഓടിക്കണ കാണാൻ മേലെ ഇല്ലേ. പട്ടിക്കുഞ്ഞുങ്ങളാണെങ്കിൽ പല ഒരു സാ പ്രായമാകുമ്പോഴത്തേനും പട്ടിക്കുഞ്ഞുങ്ങളെ പട്ടിയുടെ അമ്മ ഓടിച്ച് അതുങ്ങളെ സ്വന്തമായിട്ട് ഭക്ഷണം കഴിപ്പിക്കാൻ ഒക്കെ ശ്രമിക്കുന്ന കോഴികളെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. കുച്ചകഞ്ഞ് കോഴി പരുന്തൊക്കെ വരുമ്പോഴത്തേനും ഇങ്ങനെ അതിനെ സംരക്ഷണവും കൊടുത്തിരുന്ന് വലുതായി ഒരുമാതിരി ആയി കഴിയുമ്പം അതിനെല്ലാത്തിനും ഓടിക്കും. ഓ അത് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. ആ കോഴി അമ്മയ്ക്കോ അല്ലെങ്കിൽ ആ ഒരു ജീവികൾക്കും സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, അവർ സ്നേഹമുള്ളതുകൊണ്ട് അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ അവരെ പ്രാപ്തരാക്കുന്നതാണ്. നമുക്കും അങ്ങനെ നമ്മളെ മക്കളെ, എന്നാലും നമ്മളിവിടെ ഒരു ഇരുപത്തഞ്ച് വയസ്സായാലും മുപ്പത് വയസ്സായാലും നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഒരു പണിയും ചെയ്യിപ്പിക്കില്ല, ഒരു കടയിൽ വിടില്ല, സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യാൻ പഠിപ്പിക്കില്ല, ഒരു ഫോം ഫില്ല് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പ്ലസ് ടുവിൻ്റെയൊക്കെ റിസൾട്ട് വന്ന് ഇരിക്കുമല്ലേ, അപ്പം സ്വന്തമായിട്ടൊരു ആപ്ലിക്കേഷൻ ഫോം പോലും അങ്ങ് മാതാപിതാക്കൾ ചെയ്യിപ്പിക്കില്ല. അതും സ്നേഹം കൊണ്ട് അവർ തന്നെ ചെയ്യിപ്പിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മക്കളെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കണം. അവരറിയണം ഓരോന്നും അഡ്മിഷൻ എടുക്കണതിൻ്റെ ബുദ്ധിമുട്ടുകളും അതിലെന്തൊക്കെ പാടുപെടുന്നുണ്ട് എന്നും ഒക്കെ നമ്മൾ നമ്മൾ പറഞ്ഞും കൊടുക്കണം. ഇന്ന രീതിയിലാണ് നമ്മൾ അഡ്മിഷൻ എടുക്കണത്, ഇന്ന ഫീസാണ്, അല്ലെങ്കിൽ ഇന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും, ഇന്ന കോഴ്സാണ്. അതിനൊക്കെ കൊച്ചുങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തേക്കണം. മാതാപിതാക്കളല്ല കോഴ്സ് തിരഞ്ഞെടുക്കേണ്ടത് കേട്ടോ. കൊച്ച് അവരുടെ ഇഷ്ടത്തിന് അവർ രണ്ട് ദിവസം വിട്ടുകൊടുത്തേക്കാം. രണ്ട് ദിവസത്തിനുള്ളിൽ നീ നിനക്ക് ഇഷ്ടമുള്ളൊരു കോഴ്സ്, അതിൻ്റെ സബ്ജക്റ്റ് ഏത് എന്നൊക്കെ കണ്ടുപിടിച്ച് നീ വരാൻ പറഞ്ഞ് വിടണം. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ മക്കളെയും ഉൾപ്പെടുത്തി വീട്ടിലുള്ള ഓരോ പണികളും മക്കളെയും കൂടെ ഉൾപ്പെടുത്തുമ്പോൾ ഉണ്ടല്ലോ ഒരു ടീം വർക്കാവും, സന്തോഷമാകും. എല്ലാവരും കൂടെ കൂടിയിരുന്ന് ആലോചിച്ചൊക്കെ തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ നല്ലതാണ് ഇല്ലേ എല്ലാ കാര്യത്തിനും. അപ്പം നമ്മൾ നമ്മുടെ എല്ലാ കാര്യത്തിലും നമ്മുടെ മക്കളെ അഭിപ്രായങ്ങൾ ചോദിക്കുക. അവർ പൊട്ടയൊക്കെ പറയും അഭിപ്രായം, പക്ഷേ അവർ വലിയ പുള്ളിയാന്ന് അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നും. ഏ എന്നോട് അഭിപ്രായം ചോദിച്ചല്ലോ. നമ്മളിപ്പം ഒരു വീട് വിൽപ്പനയോ അല്ലെങ്കിൽ വീട് മാറുമോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കാവേ. അപ്പം നമ്മൾ നമ്മുടെ മക്കളോടും കൂടെ അഭിപ്രായം ചോദിക്കുക, അതിനെക്കുറിച്ച് നിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ അവർ പറയും വേണ്ട എന്ന് പറയും, ചിലപ്പോൾ പറയും ആ ഇവിടുന്ന് പോയി വേറെ വലിയ ടൗണിലേക്ക് സിറ്റിയിലേക്ക് പോകാമെന്നൊക്കെ പറയും, എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷേ നമ്മൾ നമ്മുടെ മനസ്സിലൊരെണ്ണം ഉണ്ടല്ലോ, അത് നമുക്കിതാണ് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവരെ മനസ്സിലാക്കുക, അവരെയും കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തി എന്ന് വരുമ്പോൾ ഉണ്ടല്ലോ അവർക്ക് ഭയങ്കര അഭിമാനമാകും. അതേപോലെ അവരെ നമ്മൾ ചെയ്യുന്ന പണികളിൽ കൂടെ ഒന്ന് ഉൾപ്പെടുത്തി നോക്കിയേ, എടാ നിൻ്റെ അഭിപ്രായം എന്നാന്ന് അഭിപ്രായങ്ങളൊന്ന് ചോദിച്ചു നോക്കി അവർക്ക് ഭയങ്കര സന്തോഷമാകും. അപ്പോൾ ഉണ്ടല്ലോ ഈ മൊബൈലിൽ തോണ്ടലിൽ നിന്നൊക്കെ കുറച്ചൊക്കെ അവർ ഒഴിവായി വരും. കാരണം നമ്മളോടൊരു അഭിപ്രായം ചോദിച്ചല്ലോ, നമ്മളെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചല്ലോ എന്നിങ്ങനൊരു ചിന്ത വരും. അവർ വലിയ രണ്ട് സംഭവമായി എന്നൊരു തോന്നൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വരും. അപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. നമ്മൾ അപ്പം ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ളവരിൽ നിന്നൊക്കെ ഓരോ പാഠങ്ങൾ, ഈ എന്നാ പറയണേ, പക്ഷികളും മൃഗങ്ങളും ഉറുമ്പ്, ചെറിയനായ കുഞ്ഞിനുറുമ്പിൽ നിന്ന് പോലും നമുക്ക് ഓരോ പാഠങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം എപ്പോഴും ഇങ്ങനെയുള്ള ഒരാലോചനയോടുകൂടി ചെയ്യാനാണ് ഇതൊക്കെ നമുക്ക് നൽകുന്ന പാഠങ്ങൾ അല്ലേ. എന്തും ആലോചിച്ച് തീരുമാനിച്ച് ചെയ്യുക, ഉറച്ച തീരുമാനങ്ങളിലെത്തുക, എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് തീരുമാനങ്ങൾ എടുക്കുക. അതൊക്കെ ഒരു കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ ഭാഗവും കൂടെയാണ്. അതിനകത്തൊക്കെ സ്ത്രീകൾക്ക് മുഖ്യ പങ്കുണ്ട്. ഒരു കുടുംബത്തെ യോജിപ്പിച്ച് കൊണ്ടുപോകാൻ ഏറ്റവും ബെസ്റ്റ് വ്യക്തി എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ തന്നെയാണ്. ഭർത്താക്കന്മാർ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം പറഞ്ഞാൽ പോലും അങ്ങനെയല്ല എന്ന് പറഞ്ഞ് അതിന് ചേർത്ത് നിർത്താൻ ശ്രമിക്കുക. അല്ലാണ്ട് ഭർത്താക്കന്മാർ പറയുമ്പോൾ അതിനകത്ത് എരുതിയിൽ എണ്ണ ഇട്ട് കൊടുക്കാണ്ടിരിക്കുക. അവർ തെറ്റാ പറയണമെങ്കിൽ ഏ അങ്ങനെയല്ലെന്നേ, അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട എന്നിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ആ കുടുംബത്തെ നമുക്ക് ചേർത്ത് നിർത്താൻ പറ്റും. അത് ചേട്ടാനിയന്മാരാണെങ്കിലും നാത്തൂമാരാണെങ്കിലും ആരാണെങ്കിലും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നിട്ട് നമ്മൾ എല്ലാവരും കൂടെ അങ്ങനെയല്ല ഇങ്ങനെയാ എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും അതിൻ്റേതായ ട്രിക്കുകളൊക്കെ സ്ത്രീകൾക്കറിയാം, ഞാൻ പറഞ്ഞു തരാണ്ടറിയാം. അപ്പം അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ ആ കുടുംബജീവിതം ഒരു സന്തോഷമായിരിക്കും. എല്ലാവരും കൂടെ മക്കളും കസിൻസും ഒക്കെ ആയിട്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയും ചെയ്യും. അല്ലാണ്ട് ഒരാൾ ഇച്ചിരി അകലാൻ ശ്രമിക്കുമ്പം അവരെ അകത്തി വിടാനല്ല ശ്രമിക്കേണ്ടത്. ഒരാൾ അകലാൻ ശ്രമിക്കുമ്പം അടുപ്പിക്കാൻ ശ്രമിക്കുക, നമ്മൾ പരമാവധി ശ്രമിക്കുക, അതാണ് വേണ്ടത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം നാളെ കാണാം. ബൈ.